കൊടും ചൂടിൽ നാടും നഗരവും വലയുമ്പോൾ ഒരുവിധത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാതെ ഹോട്ടൽ ഉടമകൾ അന്യസംസ്ഥാന തൊഴിലാളികളെ പൊരിവെയിലിൽ വിസിലടി ജോലിക്ക് നിർത്തുന്നത് കടുത്ത പ്രതിഷേധത്തിന് കാരണമാകുന്നു. പൊരിവെയിലിൽ ഒരു കുട പോലും നൽകാതെയാണ് ഇവരെ റോഡരികിൽ വിസിലടി ജോലിക്ക് നിർത്തുന്നത്. ഹോട്ടലിലേക്ക് ആളുകളെ ആകർഷിക്കാൻ ഒരു ചെറിയ ബോർഡും നൽകി വിസിലടിച്ചുകൊണ്ട് ശ്രദ്ധ ക്ഷണിക്കുകയാണിവർ. അന്യസംസ്ഥാന തൊഴിലാളികളായതുകൊണ്ട് ഇവർക്ക് ഇതിനെതിരെ പ്രതികരിക്കാൻ പോലും സാധിക്കുന്നില്ല. കാസർകോട്ടെ ഏതാനും ഹോട്ടലുകൾക്ക് മുന്നിൽ ഇത്തരം കാഴ്ചകൾ പതിവാണ്. രാവിലെ പന്ത്രണ്ട് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ തൊഴിലാളികളെ കൊണ്ട് പുറം ജോലികൾ ചെയ്യിക്കുന്നത് സർക്കാർ കർശനമായി വിലക്കിയിരിക്കുമ്പോഴാണ് ഇതൊന്നും കൂസാതെ ഹോട്ടൽ ഉടമകൾ വിസിലടി ജോലിക്കാരെ പൊരിവെയിലിൽ നിർത്തി പീഡിപ്പിക്കുന്നത്. പലർക്കും ഇരിക്കാൻ ഒരു സ്റ്റൂൾ പോലും നൽകുന്നില്ല. ചിലർക്ക് സ്റ്റൂൾ നൽകാൻ സൗമനസ്യം കാട്ടുന്ന ഉടമകളുമുണ്ട്. എന്നാൽ ഇവർക്ക് വെയിലിന്റെ കാഠിന്യം കുറയ്ക്കാൻ ഒരു കുട നൽകണമെന്ന ചിന്ത പോലും ഉണ്ടാകുന്നില്ല. മണിക്കൂറുകളോളം ഒരേ നിൽപ്പിൽ വിസിലടിച്ചുകൊണ്ട് ആളുകളെ ആകർഷിക്കാൻ ശ്രമിക്കുന്ന തൊഴിലാളികൾ ശരിക്കും ജോലി കഴിയാറാകുമ്പോൾ ക്ഷീണിച്ച് പരവശരാകുന്നു. പലർക്കും പലവിധ രോഗങ്ങൾ വരാനും സാധ്യതയുണ്ടെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. ലേബർ ഓഫീസർമാർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നറിയിപ്പ് നൽകണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News ഡെസ്ക്, Kasaragod വാർത്ത.